നമസ്കാരം. യു എസ് ആണവ കരാറിൽ നിന്നും റഷ്യ പിന്മാറി. റഷ്യൻ മേഖലയിലേക്ക് അമേരിക്കയുടെ ആണവ അന്തർവാഹിനികൾ അയച്ചതിന് പിന്നാലെയാണ് റഷ്യ ഈ കരാറിൽ നിന്ന് പിന്മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അമേരിക്കയുമായി റഷ്യ ഒപ്പുവെച്ച Intermediate Range Nuclear Force I N F ഹ്രസ്വ മധ്യദൂര ആണവ മിസൈലുകളുടെ വിന്യാസത്തിനെതിരായി അന്നത്തെ സോവിയറ്റ് നേതാവ് മിക്കായൽ ഗോർബച്ചോവും യു എസ് പ്രസിഡന്റ് ആയിരുന്ന റൊണാൾഡ് റീഗനും തമ്മിലാണ് ഈ കരാർ ഒപ്പുവെച്ചത്. താൻ വന്നു കഴിഞ്ഞാൽ റഷ്യൻ ഉക്രൈൻ യുദ്ധം ഒരാഴ്ച കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് വീമ്പിളക്കിയ ട്രംപ് ഇപ്പോൾ തുടർച്ചയായിട്ട് റഷ്യയെ പ്രകോപിപ്പിക്കുന്നു. ബ്രിക്സ് എന്ന പുതിയൊരു ശാക്തിക ചേരി രൂപീകരിച്ചതുകൊണ്ടാണ് ട്രംപിൻ്റെ ഈ പ്രകോപനം. റഷ്യയാണ് അതിൻ്റെ നേതൃസ്ഥാനത്ത്. അമേരിക്കയുടെ എതിരിൽ നിൽക്കുന്ന ഇറാൻ, ചൈന, ഉത്തര കൊറിയ പോലത്തെ രാജ്യങ്ങളും അതിലുണ്ട്. ലോകത്തിനുമേൽ തങ്ങൾക്കുള്ള ഒരു ആധിപത്യം നിന്നു പോകുമെന്ന് പേടിച്ചാണ് ട്രംപിൻ്റെ ഈ കാട്ടിക്കൂട്ടലുകൾ. ഓരോ വർഷം കൂടുന്തോറും ബ്രിക്സിൽ പുതിയ പുതിയ രാജ്യങ്ങൾ ചേർന്നുകൊണ്ടിരിക്കുന്നു. ബ്രിക്സ് പുതിയൊരു കറൻസി രൂപീകരിക്കാൻ പോകുന്നുണ്ട്. അത് അമേരിക്കയുടെ ഡോളറിന് വൻ തിരിച്ചടിയാവുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അതിനാൽ ഈ കൂട്ടായ്മയിൽ ഉൾപ്പെട്ടിട്ടുള്ള രാജ്യങ്ങളെ സാമ്പത്തികമായും അതുപോലെ തന്നെ മസിൽ പവർ കാണിച്ചും തീരുവ കൂട്ടിയുമൊക്കെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യമായ ഇന്ത്യ ബ്രിക്സിൽ അംഗമാണ്. ഇന്ത്യക്കെതിരെയും ഇപ്പോൾ ട്രംപ് തീരുവ കൂട്ടിയിരിക്കുന്നു. തീരുവ ഇരുപത്തഞ്ച് ശതമാനമായി ഉയർത്തുകയും റഷ്യയുടെ പക്കൽ നിന്നും എണ്ണ വാങ്ങുന്നത് കൊണ്ട് പത്ത് ശതമാനം അധിക തീരുവയും ചുമത്തി. ഇന്ത്യ തങ്ങളുടെ സുഹൃത്ത് രാജ്യമാണെന്നും പ്രധാനമന്ത്രി തൻ്റെ ഫ്രണ്ടാണെന്നും എപ്പോഴും പറയുന്ന ഡൊണാൾഡ് ട്രംപ് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് കൊണ്ടും ബ്രിക്സിൽ ഉൾപ്പെട്ടതുകൊണ്ടുമാണ് ഈ തീരുവ വർദ്ധിപ്പിച്ചത്. എന്നാൽ ഇന്ത്യ അവർക്ക് വഴങ്ങിയിട്ടുമില്ല. തീരുവ വിഷയത്തിൽ മൗനം തുടരുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ അസ്തിത്വം മറ്റൊരു രാജ്യത്തിൻ്റെ ഭീഷണിക്കോ സമ്മർദ്ദത്തിനോ വേണ്ടി പണയം വെക്കാൻ ഉള്ളതല്ല. റഷ്യയും ചൈനയും ലോകത്തിന് അത് കാണിച്ചു തന്നു. അവരുടെ ഉപരോധങ്ങൾക്കും തീരുവ വർധനവിനും അവർ അതേ നാണയത്തിൽ തിരിച്ചടി നൽകി. നമ്മുടെ രാജ്യമായ ഇന്ത്യക്കും അതേപോലെ നട്ടെല്ല് നിവർത്തി അവർക്കെതിരെ പ്രതികരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.